എജ്യൂഫോക്കസ് ഗ്രാൻഡ് കരിയർ എഡ്യൂക്കേഷണൽ ഫെയർ പ്രൗഢഗംഭീരമായി സമാപിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിലേക്കും തൊഴിൽ അവസരങ്ങളിലേക്കും വെളിച്ചം വീശി എജ്യൂഫോക്കസ് ഗ്രാൻഡ് കരിയർ എഡ്യൂക്കേഷണൽ ഫെയറിന് ചേളാരിയിൽ പ്രൗഢമായ പരിസമാപ്തി. താഴെ ചേളാരി വി എ യു പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമാണ് സംബന്ധിച്ചത്. എസ് വൈ എസ് തേഞ്ഞിപ്പലം സോണിന്റെ ആഭിമുഖ്യത്തിൽ സോൺ മുസ്ലിം ജമാഅത്ത്, തേഞ്ഞിപ്പലം division S S F, വെഫി, C E G, I P F university chapter തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് വിദ്യാഭ്യാസ മേള സംഘടിപ്പിച്ചത്. ഉദ്ഘാടന സംഗമത്തിൽ S Y S Thenhipalam zone president K T Basheer Ahsani അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് ഡി ഡി പി സഫറുല്ല ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ secretary P K Basheer, S Y S west ജില്ലാ സാംസ്കാരികം പ്രസിഡന്റ് ഡോക്ടർ അബ്ദുറഹ്മാൻ സഖാഫി മീനത്തൂർ, അബ്ദുല്ല ഫൈസി പെരുവള്ളൂർ, ഡോക്ടർ ഫയൽ നൌഫൽ ചേലേമ്പ്ര, ഡോക്ടർ അഷ്കർ ഷഫീഖ് എന്നിവർ സംസാരിച്ചു. വ്യത്യസ്ത വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിലെ പ്രഗത്ഭരായ നിസാമുദ്ദീൻ മൂന്നിയൂർ, റമീസ് വാഴക്കാട്, നവാസ് മാവൂർ, ഡോക്ടർ ഉമറുൽ ഫാറൂഖ് സഖാഫി കോട്ടുമല, സിറാജുദ്ദീൻ മഞ്ചേരി, ഫർസീൻ, ബിഷാറത്തുറഹ്മാൻ സഖാഫി എന്നിവർ വിവിധ വിഷയങ്ങളിലായി കരിയർ സെഷനുകൾക്ക് നേതൃത്വം നൽകി. പുസ്തകമേള, എജ്യു എക്സ്പോ എന്നിവ മേളയെ മികവുറ്റതാക്കി. ഇരുപതിലേറെ കൗണ്ടറുകളിലായി നാൽപ്പതിലേറെ പ്രൊഫഷണലുകളാണ് വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് നൽകാൻ നേതൃത്വം നൽകിയത്. വൈകിട്ട് നാലു മണിക്ക് നടന്ന എജുഫോക്കസ് കരിയർ മേളയുടെ സമാപന സംഗമം സൈനുൽ ആബിദ് തങ്ങൾ തലപ്പാറ ഉദ്ഘാടനം ചെയ്തു. S Y S Thenhipalam zone general secretary U Sharif Velimukku അധ്യക്ഷത വഹിച്ചു. ഷംസുദ്ദീൻ സഖാഫി, അറക്കൽ മുഹമ്മദ് ബാവ, ഹിദായത്തുല്ല അദനിപ്പടിക്കൽ, സമീർ ആട്ടീരി, നാസർ ചേലേമ്പ്ര എന്നിവർ സംസാരിച്ചു.